കാമാക്ഷി അമ്മൻ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഉലകളന്ത പെരുമാൾ എന്നുള്ള ക്ഷേത്രത്തിലാണ് വാമനമൂർത്തി, ഉലകിനെ അളന്ന പെരുമാൾ. ഇവിടെ ക്ഷേത്ര നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാലാലയത്തിലാണ് പ്രതിഷ്ഠയുള്ളത്. അവിടെ തൊഴുതതിന് ശേഷമാണ് നമ്മൾ കാമാക്ഷി അമ്മൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഉലകളന്ത പെരുമാൾ ക്ഷേത്ര ദർശനം നടത്തി കാമാക്ഷി അമ്മൻ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം.
ഹരി ഓം ഹരി ഓം.
ഉലകിനെ അളന്ന പെരുമാൾ വാമനമൂർത്തി, വാമനമൂർത്തി ക്ഷേത്രം.
എന്തിനാണ്? വാമനമൂർത്തി എന്നെ കൊണ്ടിട്ടില്ലേ തിരുമേനി?
ഏ ഓ ഹരി ഓം ഹരി ഓം.
തൊപ്പിയൊക്കെ വെച്ചപ്പോ നല്ല ഇതുണ്ടല്ലേ ഞങ്ങളെ കാണാൻ.
ആ, എല്ലാവരും നല്ലതായിട്ടുണ്ട്. രാവിലെ തന്നെ ഫ്രഷായി. ഇനി ആള് വരാനുണ്ടോ? വരൂ വരൂ, വേഗം വരൂ. ഹായ്, വരൂ വരൂ, വേഗം വരൂ. ഹായ് ഹായ്, എല്ലാവരും ഹായ്.
എത്ര വിശേഷം വന്നോ?
ഓക്കെ.